Card not valid. ഇവിടെ റീചാർജ് ചെയ്യാം. അള്ളാഹു. മെട്രോ എന്ന് പറയുന്നിട്ട് ചിരിക്കണത്. ഇജ്ജ് കണ്ടോ ചേട്ടാ? ഇജ്ജ് എവിടെയും കണ്ടിക്കണോ നോക്ക്. ഇജ്ജ് കണ്ടിട്ടില്ല, ഇജ്ജ് കണ്ടിക്കണേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഈ വെക്കേഷന് കഴിഞ്ഞ് വീണ്ടും ദുബായിൽ തിരിച്ചെത്തി. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ, ഞാൻ വെക്കേഷൻ കഴിഞ്ഞ് പോന്നപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനും നാട്ടുകാരനും പിന്നെന്താ അയൽക്കാരനുമായിട്ടുള്ള ഒരു സൽമാനുണ്ട്. അപ്പോൾ ഓന് കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിക്കണം കേട്ടോ. അപ്പോൾ അത് ഓന് കൈമാറുന്ന ഒരു വീഡിയോ ആണ്. എൻ്റെ നാട്ടിൽ നിന്ന് ആകെ രണ്ടാൾക്കാരുള്ളൂ ദുബായിൽ. അപ്പോൾ എനിക്ക് ഓനും ഓനും ഞാനും ഉള്ളൂ. അപ്പം എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകണമെങ്കിലൊക്കെ ഞങ്ങൾക്ക് സുഖമായി. UAE-യിൽ നാട്ടിൽ നിന്ന് വേറെ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ എല്ലാവരും എന്താ പറയുക, അബുദാബിയിലാണ്. ദുബായിൽ ഞങ്ങൾ രണ്ട് ആൾ മാത്രമേ ഉള്ളൂ. ഞാൻ ഓനെ കാണാൻ പോകണത് മെട്രോയിലാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ മെട്രോയിൽ പോകുമ്പോഴുള്ള കാഴ്ചകളൊന്നും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തില്ല. കാരണം ഇതിന് മുമ്പ് ഞാനൊരു മെട്രോൻ്റെ വീഡിയോ ചെയ്തിട്ടില്ലേ, ആ സെയിം റൂട്ടിലാണ് ഞാൻ പോണത് കേട്ടോ. പിന്നെ മെട്രോൻ്റെ എല്ലാം കൂടെ ആക്കുമ്പം ഭയങ്കര ലെങ്ത് ഉണ്ടാവും വീഡിയോ. അപ്പം ഞാൻ ബാക്കി ഓൻ്റെ അടുത്ത് എത്തുന്ന എന്താ പറയുക സമയത്തുള്ള വീഡിയോസ് ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ സൽമാൻ നിൽക്കാന്ന് പറഞ്ഞ സ്റ്റേഷനിലെത്തിട്ടോ. എവിടെയാണാവോ, ഇവിടെ ഫുള്ള് ആൾക്കാരൊക്കെ. നമ്മൾ കരുതി ഇങ്ങനെ വീഡിയോ എടുക്കാൻ കഴിയില്ല, അതാണ് വേറെ പ്രശ്നം. ഏതായാലും ഇറങ്ങട്ടെ. എക്സ്ക്യൂസ് മീ, കണ്ടുപിടിച്ചാനാണ് പാട്. ശരിയാട്ടെ, സൽമാനോട് ഇരിക്കണ്ട കേട്ടോ, എന്നെ കണ്ടിട്ടില്ല. ഞാനേ മെല്ലെ പോയി വീഡിയോ എടുക്കാം കേട്ടോ.
ഇത് ഞാൻ അവിടുന്ന് കണ്ടിക്കണ്.
ഇജ്ജെവിടുന്ന് കണ്ടോ ചേട്ടാ? ഏട്ടാ എന്തൊക്കെ വർത്താനോ? അസ്സലാമു അലൈക്കും. സുഖല്ലേ?
അൽഹംദുലില്ലാ.
ഇതാരാണ് എൻ്റെ ഒപ്പം? ആരാണ്? മൂപ്പർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ വീഡിയോ എടുക്കണേന്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
എന്തൊക്കെയാണ്, സുഖല്ലേ?
സുഖം, അൽഹംദുലില്ലാ.
തിരക്കാണ് നിങ്ങൾക്ക്? തിരക്കുണ്ടോ? അങ്ങനെ സൽമാനെ കിട്ടി ഗൈസ്. സൽമാനും കിട്ടി, സൽമാന്റെ ഫ്രണ്ടിനെയും കിട്ടിക്കണേ. എന്നാ എൻ്റെ സാധനം ഇനിയിപ്പോ വീഡിയോ കൂടെ തന്നെ കൈമാറാം നമുക്ക്. നിങ്ങൾ കുറെ നേരം ഇരുന്നിണ്ടാവില്ലേ അവിടെ?
ഞാനിപ്പൊരു അരമണിക്കൂർ.
എനിക്ക് ഞാനേ ഈ സ്റ്റേഷനിൽ എന്തായാലും നിങ്ങൾക്ക് ഇവനൊറ്റക്കാണ് വരുന്നുണ്ടെങ്കിൽ ഇവന് ഫുള്ള് കൺഫ്യൂഷൻ ആയിക്കാരം. അങ്ങനെ കുറേ ഇതില്ലോണ്ടേ പ്ലാറ്റ്ഫോമിലോണ്ട് ഓൻ ചിലപ്പോൾ മാറും.
ആ.
അതുകൊണ്ട് ഓന് 2-3 സ്റ്റേഷനുള്ളൂ ഇങ്ങോട്ട്. പക്ഷെ എനിക്കവിടുന്ന് 16 സ്റ്റോപ്പ് കഴിയണം.
എവിടെയാ സ്ഥലം? എവിടെയാ ശരിക്കും നിങ്ങൾ?
ഞാൻ ശോഭ റിയൽറ്റിന്നാണ് കയറിയത്.
ആ.
ഇതില് പോവാ, ഇതില് പോവാ. കിട്ടൂലല്ലോ മോനെ ഇതില്. ഞാനിങ്ങനെ താഴേക്ക് കുടിക്കണ എനിക്കറിയോ?
പിന്നെ കിട്ടാനല്ലേ?
അന്ന് കിട്ടാനല്ല, ഇതിന്റെ മുമ്പൊക്കെ കുറെ വട്ടം സെക്യൂരിറ്റി എന്നോട് ഫോണ് വാങ്ങിക്കണേ.
അല്ലേ?
ഇങ്ങനെ എടുത്തു കഴിഞ്ഞാലേ ബേക്കിൽ നിൽക്കണ എല്ലാരും കിട്ടും.
ആ വാ.
അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കണത്. ഈ ലുക്കായാലും മോനെ ചൊറുക്കാലോ.
ഏയ്, അങ്ങനെ പറയല്ലേ.
അല്ല, നിങ്ങളെ സ്ഥലം എവിടെയാണ്?
ഞാൻ കോഴിക്കോട്.
കോഴിക്കോട് എവിടെ?
കോഴിക്കോട് വടകര.
വടകര. ഓക്കെ. അപ്പൊ ഞങ്ങളെ പുറത്തേക്കാണ് കണ്ടു കേട്ടോ. എന്നിട്ട് ബാക്കി കാഴ്ചകളൊക്കെ പിന്നെ. ചിരിക്കണത് അന്റെ മാട്ടിയൊക്കെ കുറെ പോയില്ലേ ഇപ്പം?
ഇജ്ജ് ചിരി.
ആ, ഞാൻ കരുതി ഇജ്ജ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു ഞാൻ വിചാരിച്ചിട്ട് തന്നെയല്ല. അല്ല, നിങ്ങളാണ് നാട്ടിൽ പോണത് പറഞ്ഞല്ലേ? ആ ആ, ഞാൻ ഇപ്പൊ നാട്ടിൽ പോയി വന്നിട്ടുള്ളൂ.
4-ാം തീയതി വിടും.
അല്ല, അങ്ങനെ പുറത്തെത്തിയിട്ട് ഞങ്ങള്. അല്ല സൽമാൻ, എങ്ങനെയുണ്ട് ചൂട്? ഏ?
ചൂട് AC ഇറങ്ങിയപ്പോ വലിയ കുഴപ്പമില്ല. ഇനി കുറച്ചേരം കഴിച്ചോളാറുള്ളൂ.
ആ, അടുത്ത മാസം കൂടി ഉള്ളടാ, പിന്നെ അങ്ങോട്ട് കുറഞ്ഞു കുറഞ്ഞു പോകും.
ഒക്ടോബർ ആകുമ്പോഴത്തേക്ക് ഒരുവിധം നല്ല ഇതാവും, കുറയും.
ആ ആ, ഇവിടെ ഈ ടാക്സി നിർത്തിയിട്ട് ഈ സ്ഥലം എനിക്ക് ഓർമ്മയുണ്ട് സൽമാനെ. ഇത് ശരിക്ക് ആ ബ്രിഡ്ജില്ലേ, ഇജ്ജ് ആ ബ്രിഡ്ജ് ശരിക്ക് നോക്ക്, ആ ബ്രിഡ്ജ് ശരിക്ക് നോക്ക്.
ഇനി ഇങ്ങോട്ട് വന്നില്ല.
ഇജ്ജ് എവിടെയും കണ്ടിക്കണോ നോക്ക്.
ഇല്ല.
ഇജ്ജ് കണ്ടിട്ടില്ല? ഇജ്ജ് കണ്ടിക്കണേ. ഇജ്ജ് മറ്റേ എന്താ പറയാ, ജേക്കബിന്റെ സ്വർഗരാജ്യങ്ങൾ പറഞ്ഞ ഇവന്റെ സിനിമ കണ്ടിട്ടില്ലേ? എന്താ നിവിൻ പോളി അതല്ലേ?
ഇത് കട്ടാക്കിയാണ് കേട്ടോ.
അത് കുഴപ്പമില്ല.
ഇത് കട്ടാക്കിയിടണോ?
എന്താ ആ സിനിമയിലേ, അത് കുഴപ്പമില്ല.
ഇത് മറ്റേ എനിക്കറിയില്ല.
ആ സിനിമയിലുണ്ട് ഈ സീന്. ഈ ബ്രിഡ്ജിന്റെ ഇതിലിങ്ങനെ ശ്രീനാഥ് ഭാസിയും ഓലൊക്കെ പോണേ ആ സീന് ഇവിടുന്ന് ഷൂട്ട് ചെയ്ത്.
ഏതീ കുറിച്ചാ?
ഇനി ഇജ്ജ് ആ പാട്ട് കാണുമ്പോ നോക്കിക്കൊണ്ട് അതിലുണ്ടാവും.
ഞാൻ മറ്റേ
സൽമാനെ കുടിച്ചോ കുടിച്ചോ സൽമാനെ. പിന്നെ എന്റെ നാട്ടിൽ നിന്ന് ടേസ്റ്റില്ലേ? എന്റെ നാട്ടിൽ നിന്ന് കാണുമ്പോൾ ഫുള്ള് എന്താ ചോദിക്കാന്നോ, സൽമാനെ കാണലുണ്ടോ, സൽമാനെ കാണലുണ്ടോ? ഇനി ഇന്ന പോലെ തീ കൂടെ ഇങ്ങനെ കാണട്ടെ അയലോക്കക്കാരും എന്റെ ചങ്ങായിമാരൊക്കെ. ഞാൻ കാണലുണ്ടായിരുന്നു, പക്ഷെ ഓൽക്ക് തെളിവില്ലല്ലോ. ഈ വ്ളോഗ് ഇന്ന് അതിന്റെ തെളിവേക്കരം. അല്ല, നിങ്ങളിവിടെ പള്ളി കൂടെ വിടുക?
ഞാൻ റൂമിന്റെ അടുത്തുണ്ട്.
റൂമിന്റെ അടുത്ത് തന്നെ. ആ, നമ്മൾ ഇന്നാളെ പോയ പള്ളിയില്ലേ? കുറച്ച് തടി കൂടിയല്ലേ മോനെ?
ആ, ഞാനോ?
ആ,
വിമാനം ഒട്ടിക്കാത്ത തീറ്റിയല്ലേ, പിന്നെ അങ്ങനെ അടികൂടാണ്ടിക്കൂ.
പെട്ടിയൊക്കെ കെട്ടി സാധനങ്ങളൊക്കെ വാങ്ങിയോ?
ഇല്ല പോയി.
ഇതൊക്കെ ഒരുമിച്ച് കേട്ടോ.
സാധനങ്ങളൊക്കെ ഒരുവിധം റെഡിയാണ്.
ഇത് ഞങ്ങളെ കേട്ടാ.
ചോക്ലേറ്റ് വേണം.
ആ, നിങ്ങളെ കാണുന്നുണ്ടാവില്ലല്ലേ ഇതില്? ആ, നിങ്ങൾ പറഞ്ഞോളി, ചോക്ലേറ്റോ?
ഞാനൊരു കോലത്തിലുള്ളത് ചോക്ലേറ്റ് വേണോ? അതേ ഉള്ളൂ. അത് ലാസ്റ്റ് ടൈമിൽ വാങ്ങാന്നുള്ളത്.
ചോക്ലേറ്റ് ലാസ്റ്റ് തന്നെ, അല്ലെങ്കിൽ അതിങ്ങനെ വേസ്റ്റായി പോകും.
അതും കൂടി കഴിഞ്ഞാ കഴിഞ്ഞു. ഇപ്പൊ തന്നെ കൂടുതലാ, കിലോ കൂടുതലാ.
എത്ര കിലോ കൂടി ഉണ്ടാവും?
2 കിലോ ഇപ്പൊ കൂടുതലാ.
2 കിലോ കുഴപ്പമില്ല, അത് നിങ്ങൾക്ക് ഹാൻഡ് ബാഗിൽ ഇട്ടാൽ മതി.
പക്ഷേ
വലിയ മറ്റേ ലഗേജ് ഇല്ലേ, വലിയ ട്രോളി ബാഗില്ലേ, അതിലൊക്കെ കൂടുമ്പോഴാണ് ഓര് എടുത്തേക്കാൻ പറയുക. ഒരു 2 കിലോ ഹാൻഡ് ബാഗിൽ ചിലപ്പോൾ ഒന്ന് കണ്ടും പിന്നെ ഗ്യാരണ്ടിയാണ്.
എയർ ഇന്ത്യ.
എന്നാലും നോക്കിയോണ്ട് ഇന്ന ഒരു വട്ടം ഒന്ന് ചോദിച്ചിട്ടില്ല ഹാൻഡ് ബാഗിൽ ആ 2 കിലോനെ കാര്യം. ഈ പ്രാവശ്യം അതിന് മുമ്പത്തെ പ്രാവശ്യം, ഈ പ്രാവശ്യം പിന്നെ ഞാൻ കറക്റ്റ് തന്നെ.
ആ, അത് നോക്കാം.
അല്ല, ഇനി എനിക്കറിയില്ലേ പോണ വഴി അറിയില്ലേ? ഇവിടുന്ന് നേരെ ഇത്തിസലാത്ത്, ഇങ്ങോട്ട് പോകുന്നത് ഇജ്ജ് കയറിയത് ക്രീക്ക്, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇത്തിസലാത്ത്. അവിടെയാണ് ഇനി ഇറങ്ങേണ്ടത് കേട്ടോ. അപ്പൊ ഇജ്ജ് ഇവിടുന്ന് വേണമെങ്കിൽ റീചാർജ് ചെയ്തോ?
ഇല്ല, നമ്മക്ക് നേരെ എന്ത് ചെയ്താ മതി, അബുകളിലേക്ക് ഇറങ്ങിയാ മതി.
ആ ബുഹൈലി ഇവിടുന്ന് നേരെ ഇത്തിസലാത്ത് എന്താ ട്രെയിൻ എടുത്താൽ മതി.
ആ,
സൽമാനെ, ഇന്ന് ആ കിക്ക് ഓഫിന്റെ കവറിന് നല്ലൊരു പ്രൊമോഷനാവും നമ്മളെ വീഡിയോ. ജാതി ഇങ്ങനെ ഈ അറബി പറയാ ആമി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ? അന്നെ നമുക്കറിയാം, ഈ ട്രെയിനിലൊക്കെ ഇരിക്കുമ്പോ അറബി ഇങ്ങനെ പറയില്ലേ, ആമി എന്ന് പറയണ്ടാവും.
ഇല്ലല്ല ഇല്ലല്ല, അത് റീൽസ് ഞാൻ കണ്ടേക്കണ്.
അബൂബക്കർ സിദ്ദീഖ് എന്ന് പറഞ്ഞ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞ പോലെയാണല്ലേ?
ഇതൊക്കെയാണ് സ്റ്റേഷന്. അത് പറഞ്ഞു നിങ്ങള് അള്ളാഹു മെട്രോ എന്ന് പറയുന്നിട്ട് കണ്ടില്ലേ?
ആ, ഇവനാ പറഞ്ഞ അജ്മല്.
ആ
11.50, 3 റുപ്യ കട്ടായി.
നിങ്ങക്ക് 11.50 ഉള്ളൂ. ഇജ്ജ് വെച്ചു രണ്ട് വെച്ചു.
ഇന്റേത് 7 റുപ്യ ഉണ്ടാവും.
ആ 7 റുപ്യ പോവില്ലടാ.
ഏ?
മിനിമം 10 വേണം
അല്ല, എന്തിന്
മിനിമം ബാലൻസ് ഈ കാർഡില്ലേ.
വേണോ?
ആ ഒന്ന് നോക്കാം, നമുക്ക് ടാപ്പ് ചെയ്ത് നോക്കാം നമുക്ക്.
അല്ല, ആ ഇനി ആടെ ഒന്ന് ടാപ്പ് ചെയ്താ മതി.
വാ ഇജ്ജ് ഒന്ന് വെച്ച് നോക്ക്. പണ്ട് എത്രയോ, പണ്ട് 5ഒക്കെ മതി. ഇപ്പൊ മിനിമം എനിക്ക് തോന്നണേ 10 ആണ്.
ചെറിയ പറ്റിച്ചോ.
ഇവിടെ ഓക്കെ ആണെങ്കിൽ ഇജ്ജ് കഴിച്ചില്ലായി. ഇവിടെ വെച്ച് നോക്ക്, ഇജ്ജ് വെക്ക്. ഇല്ല, കാർഡ് not valid. ഇവിടെ വാ, റീചാർജ് ചെയ്യാ. ഇവിടെ ചെയ്യാ. ആ 27 കേട്ടോ. എൻ്റെ കാർഡിൽ 27 റംസ് ഉണ്ട് കേട്ടോ. അത് എടുത്തോണ്ട് എങ്ങോട്ടേലും പോകുമ്പോ.
കൊടുക്ക പോണേ.
അപ്പം ഇനി നിങ്ങൾ എവിടേക്കാ പോകണ്ടേ നിങ്ങൾക്ക് അറിയില്ലേ? ഇതിലാട്ടോ പോണ്ടേ.
നിങ്ങൾ
ഇനി താഴത്തേക്ക് നമ്മൾ പോണം.
ഇജ്ജ് പറഞ്ഞോ.
അപ്പൊ ഞങ്ങൾ കണ്ടു.
ആ മുണ്ടി അല്ലേ?
ഉണ്ട്.
ചായക്ക് കുടിച്ചു, നമ്മളെ വിലപ്പെട്ട പൊതിയൊക്കെ കൈമാറി അല്ലേ?
ചായ കുടിച്ച് ഞങ്ങള് പുതിയ
നിങ്ങൾ വരി, അടുത്ത ആളെ ഞങ്ങള് അടുത്ത ആഴ്ച എന്നാ നിങ്ങൾ പോണേ?
നാളെ.
ഇൻഷാ അള്ളാ അടുത്ത ആഴ്ച 4-ാം തീയതി.
4-ാം തീയതി അങ്ങോട്ട് പോണേ. അപ്പൊ എല്ലാവിധ ആശംസകളും നേരുന്നു.
അടുത്ത വീഡിയോയിൽ കാണാം നമുക്ക്.
അടുത്ത വീഡിയോ ഇൻഷാല്ലാ. നിങ്ങൾ കൊണ്ടുവരാൻ തന്നെ വീഡിയോ എടുക്കണമെങ്കിൽ വിളിച്ചോണ്ടില്ല അതിനെ. അപ്പൊ ഇനി വേറെ ഒന്നിലൊക്കെ ഇൻഷാല്ലാ നമുക്ക് കാണാട്ടോ. അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവരോടും ബൈ ബൈ.